Hi all, welcome to Dream Garden. Dream ഗാർഡൻ്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. DTDCയും പ്രൊഫഷണൽ കൊറിയർ സർവീസ് വഴിയാണ് നമ്മൾ നമ്മുടെ പ്ലാന്റ്സുകൾ സെൻഡ് ചെയ്യുന്നത്. ഓൺലൈനായിട്ടാണ് പർച്ചേസ് ചെയ്യുക. അതേപോലെ തന്നെ കാറ്റലോഗിൽ നമ്മൾ കുറച്ച് പ്ലാന്റ്സൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ വീഡിയോയിലുള്ള പ്ലാന്റ്സ് ഒന്നും നമ്മൾ കാറ്റലോഗിൽ ആഡ് ചെയ്തിട്ടില്ല. ക്വാണ്ടിറ്റി കുറവായതുകൊണ്ടാണ് കാറ്റലോഗിൽ ആഡ് ചെയ്യാത്തത്. അപ്പോൾ പ്ലാന്റ്സ് വാങ്ങാൻ ആഗ്രഹമുള്ളവരൊക്കെ, ഇതുപോലത്തെ വീഡിയോസ് കാണാൻ ആഗ്രഹപ്പെടുന്നവരും നമ്മളെ ചാനൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു അഭിപ്രായം കമൻറ്റായിട്ടും രേഖപ്പെടുത്തുക. All over India courier service available ആണ്. നമ്മൾ ഫസ്റ്റ് പ്ലാന്റിൽ വന്നിട്ടുള്ളത് ഈ കനകാമ്പരത്തിൻ്റെ ഒരു ലൈറ്റ് യെല്ലോയിഷ് ഓറഞ്ച് കളറാണ് വന്നിട്ടുള്ളത്. ഇതാ ഇങ്ങനത്തെ നല്ല ഭംഗിയുള്ള, അധികം ഒന്നും കണ്ടുവരാത്ത ടൈപ്പ് ഒരു കനകാമ്പരമാണ്. അതിൻ്റെ തന്നെ ഒരു ഡാർക്ക് ഓറഞ്ച് കളറിലും അവൈലബിൾ ആണ്. അങ്ങനെ ഈ രണ്ട് കളേഴ്സിലുള്ള കനകാമ്പരത്തിൻ്റെ തൈകളിപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഒരു തൈക്ക് റേറ്റ് വരുന്നത് 40 രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇതുപോലുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ അയക്കുന്നുണ്ടാവുക. പിന്നെ നിങ്ങൾക്ക് കൊറിയർ ചെയ്യുന്നതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് അന്വേഷിച്ച് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം പ്ലാന്റ്സ് ഓർഡർ ചെയ്യുക. അടുത്തതായിട്ട് നിങ്ങൾ കാണാൻ പോകുന്നത് ഫ്ലോക്സ് പ്ലാന്റിൻ്റെ ഒരു രണ്ട് വെറൈറ്റീസാണ്. നല്ല ഭംഗിയുള്ള കളേഴ്സിലുള്ള ഫ്ലോക്സ് പ്ലാന്റാണ്. ഫ്ലോക്സിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. നമുക്ക് ഇതിൻ്റെ വിത്തുകളിൽ നിന്ന് തന്നെ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ഹൈറ്റ് വെച്ചിട്ട് നല്ല തിക്ക് ഫ്ലവർ, നമ്മളെ ജെറേനിയത്തിൻ്റെ ഫ്ലവേഴ്സൊക്കെ പോലെ തന്നെ ഉള്ള ഫ്ലവേഴ്സ് തരുന്ന പ്ലാന്റാണ് ഈ ഒരു ഫ്ലോക്സ് പ്ലാന്റ്. ഫ്ലോക്സ് പ്ലാന്റിൻ്റെ ഓരോ തൈക്കും റേറ്റ് വന്നിരിക്കുന്നത് 50 രൂപയാണ്. ഈ രണ്ട് കളേഴ്സിലുള്ള തൈകളാണ് മെയിനായിട്ട് നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അധികം തൈകളില്ല. ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് കൊടുക്കാനുള്ള കുറച്ച് പ്ലാന്റ്സേ നമ്മളെ കയ്യിലുള്ളൂ. അപ്പോൾ പ്ലാന്റ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവരൊക്കെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഒന്ന് ഷെയർ ചെയ്യാം. നമ്മളെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ പ്ലാന്റ് അങ്ങനെ ഞാൻ അധികം ഇടങ്ങളിലൊന്നും കണ്ടിട്ടില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ നാട്ടിൽ ഈ പ്ലാന്റിന് എന്താണ് പേര് പറയുന്നതെന്ന് അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. കാസർവെഡ് എന്ന പേരിലാണ് ഈ പ്ലാന്റ് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ 3 കളേഴ്സിലുള്ള തൈകൾ ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഈ ഒരു പ്ലാന്റിൻ്റെ സ്റ്റെം കണ്ടില്ലേ, നല്ല തിക്കായിട്ടുള്ള സ്റ്റെമ്മാണ്. പെട്ടെന്ന് അങ്ങനെ നശിച്ചു പോകുന്ന തരത്തിലുള്ള സ്റ്റെംസും കാര്യങ്ങളൊന്നുമല്ല. ഫ്ലവറിനും പ്രത്യേകതയുണ്ട്. എല്ലാ ഫ്ലവറിനെയും സംബന്ധിച്ച് നോക്കുമ്പോൾ നല്ല ഒരു ട്യൂബ് പോലെ വന്നിട്ട് ആ ട്യൂബിൽ തിക്കായിട്ടുള്ള ഫ്ലവേഴ്സാണ് ഉണ്ടാവുന്നത്. ഫസ്റ്റത്തെ കളർ ഞാൻ കാണിച്ചു, പിങ്ക്. ഇത് രണ്ടാമത്തെ കളറാണ് വയലറ്റ്. ഇനി ഇതിൻ്റെ വൈറ്റും കൂടി അവൈലബിൾ ആണ്. അങ്ങനെ മൂന്ന് കളേഴ്സിലും ഈ ഒരു പ്ലാന്റ്, കേസർവത് പ്ലാന്റ് നമ്മളടുത്തിപ്പോൾ അവൈലബിൾ ആണ്. ഒരു തൈക്ക് 50 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. നമ്മളെ വീഡിയോ കണ്ടിട്ട് മെസ്സേജ് അയക്കുന്നവർക്ക് പലപ്പോഴും റീപ്ലൈ കിട്ടാൻ വൈകാറുണ്ട് അല്ലേ? സ്വാഭാവികമാണ്. നമ്മൾ ഒരാൾക്കല്ല, 10ഉം 50ഉം 100ഉം പേർക്കാണ് ഒരേ ടൈമിൽ ഒരു വീഡിയോയ്ക്ക് ശേഷം നമ്മൾ റീപ്ലൈ കൊടുക്കേണ്ടതായിട്ടുള്ളത്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വർക്ക് ചെയ്യുന്ന ഒരാളാണ്, ഒരുപാട് കോളുകൾ വരാറുണ്ട്. കോളുകൾ വരുന്ന സമയത്ത് നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും പരമാവധി കോളുകൾ ഒഴിവാക്കുക, മെസ്സേജ് തന്നെ ചെയ്യാൻ നോക്കുക. മെസ്സേജ് ചെയ്തിട്ട് റീപ്ലൈ ഉറപ്പായിട്ടും 1 ഡേക്കുള്ളിൽ നിങ്ങൾക്ക് റീപ്ലൈ ഞാൻ ഉറപ്പായിട്ടും തരാൻ ശ്രമിക്കാറുണ്ട്. ഇനി നിങ്ങളൊരു പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ പേയ്മെൻറ്റിനുള്ള പ്ലാൻസ് നിങ്ങളെ വീട്ടിൽ തീർച്ചയായിട്ടും എത്തിയിരിക്കും. ഇതുവരെ അങ്ങനെയുള്ളൊരു വിശ്വാസത്തിൻ്റെ പേരിൽ തന്നെയാണ് നമ്മൾ ഇതേപോലുള്ള പ്ലാന്റ്സുകളൊക്കെ എല്ലാവർക്കും അയച്ചു കൊടുത്തിട്ടുള്ളത്. ഇനിയും അങ്ങനെ തന്നെയാണ് അയക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒരുപാട് നമ്മളെ തളർത്തുന്ന രീതിയിലുള്ള കമൻറ്റുകളൊക്കെ നമ്മളെ ചാനലിലും മറ്റ് പോസ്റ്റ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിച്ചു. അതുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ ഇവിടെ പറയേണ്ടി വന്നത്. നെക്സ്റ്റ് പ്ലാന്റ് വന്നിട്ട് ഈ ഒരു പ്ലാന്റ് ആണ്. നല്ല കുഞ്ഞ് വയലറ്റ് ഫ്ലവേഴ്സ് വന്നിട്ട് ഈ പ്ലാന്റിന് നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പേര് പറയാന്നുള്ളതെന്ന് പറയണം കേട്ടോ. അപ്പോൾ ഒരു ലീഫി പ്ലാന്റ് ആണ്, ഒപ്പം കുഞ്ഞ് ഫ്ലവേഴ്സും തരുന്നുണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് 40 രൂപയാണ്. അടുത്തതായിട്ട് ഹെന്നയാണ് കേട്ടോ. നമ്മൾ ഹെയർ കളർ ചെയ്യാനും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക്, അതേപോലെ ഇപ്പോൾ മൈലാഞ്ചി അല്ലാതെയും കയ്യിലിടാനും ഒക്കെ പണ്ടൊക്കെ ഉപയോഗിച്ചിരുന്നു. ഇപ്പോൾ എല്ലാവരും കൂടുതലായിട്ടും ഹെന്ന ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നതെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഈ ഹെന്ന പ്ലാന്റിൻ്റെ അത്യാവശ്യം കുറച്ച് തൈകൾ ഇപ്പോൾ നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട്. നല്ല ഹാർഡ് സ്റ്റെമ്മോട് കൂടി നല്ല റൂട്ട് വന്നിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും അയക്കുന്നുണ്ടാവുക. ഒരു തൈക്ക് റേറ്റ് വന്നിരിക്കുന്നത് 60 രൂപയാണ്. ഈ ഒരു ഹാർഡ് ഗ്രീൻ പ്ലാന്റിൻ്റെയും ഇതുപോലുള്ള സൈസിലുള്ള തൈകൾ നമ്മളടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ബുഷി പോട്ടായിട്ട് വേണ്ടവർക്ക് അങ്ങനെയും നമ്മളടുത്ത് അവൈലബിൾ ആണ്. ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് 250 റുപ്പീസാണ് കേട്ടോ. അത് നിങ്ങൾക്ക് നിർബന്ധമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഹാങ്ങിങ് പോട്ടോട് കൂടി ഇങ്ങനെ തന്നെ സെൻഡ് ചെയ്യും. അല്ലാന്നുണ്ടെങ്കിൽ കൊറിയർ ചാർജിൻ്റെ ഒരു പ്രശ്നം വരുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ എനിക്കിതിങ്ങനെ ബുഷി പോട്ടായിട്ട് അയക്കാനാണ് ഇഷ്ടം. അപ്പോൾ നിങ്ങളെ താല്പര്യം അനുസരിച്ച് അയച്ചു തരും. ഇങ്ങനെ ബുഷി പോട്ടിന് 250 റുപ്പീസും പിന്നെ ഇതിൻ്റെ ചെറിയ പ്ലാന്റിന് 150 റുപ്പിയാണ് വരുന്നത്. ഇനി നമ്മളടുത്ത് ഇതിൻ്റെ കലേഡിയം പ്ലാന്റ്സ്, ഈ ഒരു റെഡ് കളറിൽ, മെറൂൺ റെഡ് കളറിലുള്ള കലേഡിയം പ്ലാന്റ്സിൻ്റെ ഇതുപോലുള്ള തൈകൾ നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഒരു തൈക്ക് 150 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇതുപോലുള്ള തൈകളായിരിക്കും അയക്കുന്നുണ്ടാവുക.
പിന്നെ നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കലാഞ്ചിയ പ്ലാന്റിൻ്റെ ഒരു കുറച്ച് അധികം വെറൈറ്റി കളേഴ്സാണ്. ഇതല്ലാതെ തന്നെ കുറച്ചധികം ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ സെയിലും നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പുതിയ പുതിയ വീഡിയോസിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയെന്നറിയാം. തീർച്ചയായിട്ടും തൊട്ടടുത്ത ദിവസങ്ങളിൽ പുതിയ പുതിയ വീഡിയോസ് വരുന്നതാണ്. പുതിയ വീഡിയോ ഇട്ട് വരാം. ബൈ.